കെട്ടവന്മാരൊന്നും അള്ളാഹുവിനറിയാൻ. അല്ലാണ്ട് പടച്ചോൻ നമ്മളെ ഫളില് മാത്രം തന്ന് ആ ഫളില് നമ്മൾ ഇങ്ങനെ ആഘോഷിക്കുന്നത് കാണാൻ വേണ്ടിയിട്ട് തന്ന ഫളിലല്ലതൊന്നും. നമ്മളിൽ ആരൊക്കെ നന്ദി കാണിക്കുന്നു, നന്ദി കെട്ടവന്മാരുണ്ട് എന്ന് അള്ളാഹുവിന് പരീക്ഷിച്ചറിയാൻ, കണ്ടറിയാൻ. അള്ളാഹു തന്ന ഭവനത്തിന്റെ ഉള്ളിൽ ഒരു വക്ത് നിസ്കാരം നടക്കുന്നില്ലെങ്കിൽ ഔ അക്ഫുർ, നന്ദി കെട്ടവനാണെന്ന് പടച്ചോൻ ബോധ്യപ്പെട്ടു. അള്ളാഹു തന്ന വാഹനം, പടച്ചോൻ തന്ന പ്രൊഫഷൻ, അള്ളാഹു തന്ന മക്കള്, അള്ളാഹു തന്ന കുടുംബം അള്ളാഹ്ക്ക് ഇഷ്ടപ്പെട്ട രീതി കൊണ്ടുനടക്കാൻ പറ്റുന്നില്ലേ? അള്ളാന്റെ അടുത്ത് ചോദ്യം ചെയ്യപ്പെടും നന്ദി കെട്ടവന്മാരായിട്ട്. എന്നിട്ട് അള്ളാഹു പറയുന്നു, വമൻ ശക്കറ ഫഇന്നമാ യശ്കുറു ലിനഫ്സിഹി, ആരെങ്കിലും നന്ദി കാണിച്ച അതിന്റെ ഗുണം അവൻ തന്നെയാ. നമ്മൾ മനസ്സറിഞ്ഞൊരു നന്ദി കാണിച്ച അതിന്റെ ഗുണം നമുക്ക്. വമൻ കഫറ ഫഇന്ന റബ്ബി ഗനിയ്യുൻ കരീം. എന്നിട്ട് അള്ളാഹു അള്ളാഹുവിന്റെ ഭാഗം പറയാ, ഇനി നന്ദി കേട് നിങ്ങൾ കാണിച്ചു, നന്ദി കെട്ടവന്മാരായി നിങ്ങളെങ്കിൽ ഫഇന്ന റബ്ബി ഗനിയ്യുൻ, അള്ളാഹു പരിശുദ്ധനാട്ടോ. നിങ്ങൾ നന്ദി കെട്ട് എന്ന് കരുതി, നിങ്ങൾ മോശമായി എന്ന് കരുതി പടച്ചോനൊരു ചുക്കും സംഭവിക്കാനില്ല. കാരണം കരീം, അവൻ മാന്യനാ, അവൻ മാന്യനാ. അല്ലാ ചോദിക്കാതെ വാരിക്കോരി തന്നിട്ടുണ്ട്. അന്യായങ്ങളും അവിവേകങ്ങളും ചെയ്തിട്ടും അവൻ നിങ്ങളെ പരിപാലിക്കുന്നുണ്ട്. എത്രത്തോളം തോന്നിയാസം ചെയ്ത് കിടന്നുറങ്ങിയിട്ടും നേരം വെളുത്തിട്ട് ശ്വാസം പടച്ചോൻ തിരിച്ചു തരുന്നുണ്ട്. ഹക്കാണോ ബാത്തിലാണോ എന്ന് നോക്കാതെ വാരിത്തുന്ന് ഹറാമായത് സമ്പാദിച്ചിട്ടും പടച്ചോൻ അത് ദഹിപ്പിക്കുന്നുണ്ട്. മോശായ പലതും കണ്ടു കടന്നിട്ടും പിറ്റേന്ന് നേരം വെളുക്കുമ്പം കണ്ണിന്റെ കാഴ്ച അള്ള തിരിച്ചെന്നിട്ടുണ്ട്. ആരാന്റെ കൊഞ്ചൽ കേൾക്കാനും ഭർത്താവിനെയും ഭാര്യനെയും വഞ്ചിച്ചു നടന്നിട്ടും പടച്ചോൻ എന്നെ അത് മൂടി വെച്ച് സഹായിച്ചിട്ടുണ്ട്. അതിന്റെ അർത്ഥം പടച്ചോൻ പൊട്ടനാന്നല്ല. ഫഇന്ന റബ്ബി ഗനിയ്യുൻ, അള്ള പരിശുദ്ധിയുള്ളോനാ, കരീം മാന്യനുവാ. നന്ദി ചെയ്യുന്നവർക്കേ പടച്ചോൻ ആഹാരത്തിൽ വെളിച്ചം നൽകിയിട്ടുള്ളൂ. ഈ ലോകത്തിലും ആത്യന്തികമായ അവസാനത്തെ വിജയം നന്ദി ചെയ്യുന്ന ആളുകൾക്ക് മാത്രമാ. അതുകൊണ്ട് നമ്മൾ ഇന്ന് പറയാറില്ലേ, ഒരാൾ ഏറ്റവും നല്ല ജോബ് എന്താ? Good job. മറ്റൊരാൾക്ക് വഴി കാണിച്ചു കൊടുക്കുക, നല്ല വഴി കാണിച്ചു കൊടുക്കുക എന്നുള്ളതാ. വമൻ അഹ്സനു ഖൗലൻ മിമ്മൻ ദആ ഇലല്ലാഹ് വഅമില സ്വാലിഹൻ വഖാല ഇന്നനി മിനൽ മുസ്ലിമീൻ. ഞാനൊക്കെ പറയാറുണ്ട് നാട്ടിൽ, ഞാൻ കുറ്റം പറയാന്ന് കരുതല്ലേ ഒരിക്കൽ കൂടി, ഈ കൂട്ടത്തിലുള്ളവരെ പലരെയും എനിക്ക് വ്യക്തിപരമായിട്ടറിയാം. ദീനീ രംഗത്ത് സജീവായിട്ട് ഇടപെടുന്നവര്, മുന്നിൽ വരുന്ന രോഗികളോടും അല്ലാത്ത ആളുകളോടും മാന്യമായിട്ട് പെരുമാറുന്നവര്, ഏറ്റെടുക്കുന്ന കാര്യത്തിൽ കൃത്യനിഷ്ഠതയോടെ അള്ളാനെ പേടിച്ച് ജീവിക്കുന്നവരാണെന്ന നൂറ് ശതമാനം ബോധ്യത്തോടെ, ഒരു പക്ഷേ നമ്മളെക്കാൾ, എന്നേക്കാൾ, ഇസ്ലാഹി പ്രവർത്തനത്തിന്റെ പ്രവർത്തനങ്ങളെക്കാൾ, പ്രവർത്തകന്മാരെക്കാൾ മാന്യമായി പ്രൊഫഷണൽ മേഖല കൊണ്ടടക്കുന്നവരുണ്ട് എന്ന ഉത്തമ ബോധ്യത്തോടെ എന്റെ സംസാരം, കുറ്റപ്പെടുത്തിക്കൊണ്ടല്ല. ചില നാട്ടിലൊക്കെ പഠിച്ച് വിദേശത്ത് പോയി പഠിച്ച് നാട്ടിലൊക്കെ നിൽക്ക് കല്യാണാലോചനകളൊക്കെ വരുമ്പം ചിലരാലോചിക്കും, എന്ത് ഇന്ന ഒരാളില്ല അഹമ്മദാജി ആണ്ട്, അഹമ്മദാജി എങ്ങനെയാ ആള്? ആൾക്കാർ പറയും നല്ല മനുഷ്യനാ, ഏത് സമയവും പള്ളിയിലുണ്ടാവും, നല്ലൊരു മനുഷ്യൻ.
അള്ളാന്റെ എന്തോ ഒരു ബർക്കത്ത് കിട്ടിയ മാതിരിയാ മക്കളൊക്കെ നല്ലോണം പഠിക്കുകയും ചെയ്യും, നല്ലോണം പഠിച്ചു. മൂത്തവനെ ഒരുത്തനുണ്ട്, ആ എന്താ പോന്റെ വിവരം? ഓൻ ഇങ്ങനെ പഠിക്കാൻ ഗൾഫിലൊക്കെ വിദേശത്ത് ഏതോ രാജ്യത്തൊക്കെ പോയിട്ടുണ്ട്, നല്ല വിദ്യാഭ്യാസം നേടിക്ക്, നാട്ടിൽ ഓൻ ഏതോ ഒരു ജോലിയും വലിയൊരു സ്ഥാപനത്തിൽ കിട്ടിയിട്ടുണ്ട്, വേറെ ഏതോ ഒരു നല്ല ശമ്പളമുള്ള ഒരു ജോലിയും കിട്ടിയിട്ടുണ്ട്. പക്ഷെ ആളെങ്ങനെയാ? അപ്പൊ നാട്ടുകാരെന്നെ പറയും കുഴപ്പമൊന്നുമില്ല, നല്ല ഡീസന്റ് ചെറിയ ഓനോന്റെ ജോലി കൂലി, ഒഴിവുള്ള ഏതെങ്കിലും ദിവസങ്ങളൊക്കെ പള്ളി കാണാൻ പെരുന്നാളിന് എന്തായാലും ഉണ്ടാവലുണ്ട്. എന്നിട്ട് പറയും ഓ നല്ല ചെറിയോനാട്ടോ. ഓനാ നല്ലവൻ എന്നാരാ പറഞ്ഞത്? അള്ളാഹു പറഞ്ഞിട്ടില്ല. അള്ളാഹു പറഞ്ഞ നല്ലോനാരാന്നറിയോ? വമൻ അഹ്സനു ഖൗലൻ മിമ്മൻ ദആ ഇലല്ലാഹ്. ദുനിയാവിൽ എന്ത് കിട്ടിയാലും എന്തുന്നതിയിലെത്തിയാലും വമൻ അഹ്സനു ഖൗലൻ മിമ്മൻ ദആ ഇലല്ലാഹ്, അള്ളാഹുവിന്റെ മാർഗത്തിൽ എന്തെങ്കിലും ഒന്ന് പ്രവർത്തിക്കാൻ അവൻ വരുന്നുണ്ടേ, ഓൻ നല്ലോനാന്ന് പറഞ്ഞോ. കാരണം എന്താണെന്നറിയോ? നല്ലത് പറയാനിറങ്ങുമ്പോ കുറെ ചീത്തപ്പേര് കേൾക്കേണ്ടി വരും. ഞാനൊക്കെ പറയാറുണ്ട്, ഞാൻ ഇവിടെ എം എം I സ്കൂളിലാണ് വർക്ക് ചെയ്യുന്നത്. അതിന്റെ തൊട്ടു മുൻപിലെ ഷാദുലി പള്ളിയിലെ ഖുതുബ അറിയാം. ഖുതുബ കഴിഞ്ഞിറങ്ങുമ്പോ ചിലർ കൈ പിടിച്ചിട്ട് പറയും അടിപൊളി ഖുതുബ അതിനിട്ട് ഒന്നത്തെ കാലഘട്ടത്തിന് കേൾക്കേണ്ടതെന്നൊക്കെ പറയും. അത് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്ത് ഒരു മണിക്കൂർ കഴിയുമ്പോഴേക്ക് ഒരു പത്ത് വാപ്പൻ ഇഞ്ചി കിട്ടിയിട്ടുണ്ടാവും. കാരണം ആൾക്കാരെ കൊണ്ട് നല്ലത് പറയിപ്പിക്കണേ ഒന്നിലും ഇടപെടാണ്ട് മിണ്ടാന്നാ മതി. അങ്ങനെ ഉണ്ട് കുറെ നാട്ടിലെ ആൾക്കാർ, ആരെ കാര്യത്തിൽ ഇടപെടൂല. ഇപ്പൊ വീട്ടിൽ നിന്നിറങ്ങും, പള്ളിയിൽ വരും, നിസ്കരിക്കും, ഒരു ചിരി ചിരിച്ച് അങ്ങ് പോകും. ആരും ഒരു കാര്യത്തിലേക്കും ഇല്ല. എന്തെങ്കിലും ദീനീപരമായ കാര്യങ്ങൾക്കുണ്ടോ? ഇല്ല, ഒരു വിഭാഗത്തിലേക്കും ഇല്ല. എന്തെങ്കിലും ഒരു കാര്യത്തിന് മുന്നിട്ടിറങ്ങാൻ താല്പര്യമുണ്ടോ? ഏയ് ആ ഒന്ന് നമുക്ക് നടക്കൂല, അതുമായിട്ട് നടക്കുന്നവര് നടക്കട്ടെ, നമ്മൾ നമ്മളെ നോക്കുമ്പോ നിസ്കാരവും പോരാ. അത് മാത്രം നല്ലോന്റെ ലക്ഷണല്ല. അവനാന്റെ ഇബാദത്തും അവനാന്റെ കാര്യവും മാത്രം നോക്കി നല്ലതാന്ന് അള്ളാഹു പറഞ്ഞിട്ടില്ല. അള്ളാഹ് പറഞ്ഞത് വമൻ അഹ്സനു ഖൗലൻ മിമ്മൻ ദആ ഇലല്ലാഹ്. രണ്ടാമത്തത് അള്ളാഹ് പറയുന്നു വഅമില സ്വാലിഹൻ, എന്നിട്ടവൻ നല്ലത് പ്രവർത്തിക്കട്ടെ. വഖാല ഇന്നനി മിനൽ മുസ്ലിമീൻ, എന്നിട്ടവൻ പറയട്ടെ ഞാൻ അള്ളാന്റെ ദുനിയാവിൽ ഇസ്ലാം എന്ന ദീനിനനുസരിച്ച് ജീവിക്കുന്നവനാ. നാട്ടുകാരോടും ജനങ്ങൾക്കിടയിലും അള്ളാഹുവിന്റെ ദീനിനു വേണ്ടി പ്രവർത്തിക്കുമ്പോൾ കുറച്ച് താഴ്ത്തിക്കെട്ടും, ആളുകൾ പരിഹസിക്കും. ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് ഒരു ഉദാഹരണം പറഞ്ഞേ, വെള്ളിയാഴ്ച പള്ളിയിലേക്ക് വരുന്ന പലരും പിൻഭാഗത്ത് സാരിയിരുന്ന് ഫാനിന്റെ കാറ്റും നോക്കി പെട്ടെന്നിറങ്ങി ഓടാനുള്ള സൗകര്യം നോക്കി സഫൊപ്പിക്കാതിരിക്കുമ്പോ നിങ്ങളൊന്ന് ചെന്ന് പറഞ്ഞു നോക്കി, ഒരു കുഴപ്പമില്ലാത്ത കാലിനും കയ്യിനും ക്ഷീണമില്ലാത്തവനാണെങ്കിലും ഒന്ന് മുന്നോട്ട് സഫൊപ്പിച്ചിരിക്കട്ടോ എന്ന് പറഞ്ഞാ ഓ നമ്മളിരുന്നോട്ടാ, ഈ നമ്മളൊന്നാക്കട്ടെ, ഈ ആണെ പോയി നന്നായിക്കോന്നു. നല്ലത് പറഞ്ഞ ആർക്കും താല്പര്യം ഉണ്ടാവൂല. വഖാല ഇന്നനി മിനൽ മുസ്ലിമീൻ. അതുകൊണ്ട് തന്നെ ജീവിതത്തിൽ അള്ളാഹു ഏൽപ്പിച്ച വലിയ ഉത്തരവാദിത്തങ്ങളുണ്ട് നമ്മുടെ ജീവിതത്തിൽ. നമ്മൾ ഇടപെടുന്ന മേഖല ഏതാണോ ആ മേഖലയിൽ അള്ളാഹു അനുഗ്രഹിച്ച് നൽകിയ മേഖലയിൽ നമ്മളെ പ്രവർത്തനങ്ങളെ കൊണ്ട് നമുക്ക് അടയാളപ്പെടുത്തലുകൾ ഉണ്ടാക്കാൻ പറ്റണം. ഞാൻ ചിന്തിക്കാറുണ്ട്, എന്തേ പ്രൊഫഷണലുകൾക്കിടയിൽ ഈ മാറ്റങ്ങൾ ഉണ്ടായി? ഏകദേശം പത്തിരുപത്തഞ്ച് കൊല്ലങ്ങൾക്ക് മുൻപ് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ആരംഭിച്ച് ഇന്നും പ്രോഫ്കോണുകൾ ഇന്ന് മുസ്ലിം സമൂഹത്തിൽ ചലനങ്ങൾ ഉണ്ടാക്കി. ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികൾക്കുള്ള ഹൈസെക്കുകൾ സ്കൂളുകൾ കേന്ദ്രീകരിച്ച് നടത്തപ്പെട്ടു. ഇക്കഴിഞ്ഞ ഹൈസെക്കിന് പോലും അത്തോളിയിൽ നടത്തപ്പെട്ട കൺവെൻഷൻ സെന്ററിൽ അവസാനം നാലേ മുക്കാൽ മണിക്ക് എഴുന്നേറ്റ് പോകാൻ മടിക്കുക മക്കള്.
കണ്ണുനീരുമായി ആ സ്റ്റേജിന്റെ പിൻഭാഗത്ത് വന്ന് വാപ്പാന്റെയും ഉമ്മാന്റെയും കുറ്റവും ചെയ്തു പോയ പാപങ്ങളും ഇനി ചെയ്യാൻ എന്തുണ്ട് എന്ന് ചോദിച്ച് കണ്ണീരോട് ഇറങ്ങിപ്പോകുന്നുണ്ടെങ്കിൽ ഏത് രംഗത്തും മാറ്റങ്ങൾ വരുത്താൻ പറ്റുന്നത് നമ്മൾ ഇടപെടുന്ന മേഖലകളിൽ അടയാളപ്പെടുത്തലുണ്ടാവണം. നമ്മൾ എത്ര കാലം ദുനിയാവിൽ ജീവിച്ചു എന്നുള്ളതൊരു ചോദ്യമേ അല്ല. ജീവിച്ച കാലം കൊണ്ട് നമുക്ക് എത്ര ഭംഗിയായി അള്ളാഹുവിനെ കാണാൻ പറ്റി എന്നുള്ളതാ. മഹാനായ സഅദ് ബിൻ മുആദ് റളിയല്ലാഹു അൻഹുവിന്റെ ചരിത്രം പറയാറുണ്ട്. ഞാൻ അവസാനിപ്പിക്കാം. സഅദ് ബിൻ മുആദ് റളിയല്ലാഹു അൻഹു അദ്ദേഹം ഇസ്ലാമിലേക്ക് വന്നത് പോലും വല്ലാത്തൊരു രംഗ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആദ്യമായി മക്കയിൽ നിന്ന് മദീനയിലേക്ക് പ്രബോധനത്തിനയക്കുന്നത് മിസ്അബ് റളിയല്ലാഹു അൻഹു എന്ന ചെറുപ്പക്കാരനെയാണ്. അന്ന് മിസ്അബ് റളിയല്ലാഹു അൻഹു മദീനയിലെത്തിയപ്പോൾ മദീനയിലെ ഗോത്രക്കാരെല്ലാവരും കൂടിയിട്ടൊരു ഗുണ്ടനെ കണ്ടെത്തി. ആ ഗുണ്ടന്റെ പേര് സഅദ് ബിൻ മുആദ്. ആ ഗുണ്ടൻ അടുത്ത് വിളിച്ചിട്ട് പറഞ്ഞു, സഅദേ, ഈ ചോദിക്കുന്നത് ഞങ്ങൾ തരും, ഈ ഒരാളെ കൊല്ലണം. ആരെ? മക്കയിൽ നിന്നും മുഹമ്മദിന്റെ ഒരു അനുയായി വന്നിട്ടുണ്ട് മദീനയിൽ, പേര് മിസ്അബ്, ഒറ്റയടിക്ക് കൊല്ലണം, ആരാന്നറിയാനും പാടില്ല. ആ കൊട്ടേഷൻ ഏറ്റെടുത്ത സഅദ് ബിൻ മുആദ് വിഷം പുരട്ടിയ ഒരു അമ്പുമായി കാത്തിരുന്നു, നാ ഒരു ചാട്ടുളിയുമായി. കാരണം ഏറുകൊണ്ട് മരിച്ചിട്ടില്ലെങ്കിലും വിഷം കൊണ്ട് മരിക്കണമെന്ന്. മിസ്അബ് റളിയല്ലാഹു അൻഹു ഖുർആൻ ഓതി പഠിപ്പിക്കുന്ന ഈത്തപ്പനന്റെ മറവിൽ വന്ന് അദ്ദേഹം കാത്തിരുന്നു. ഒരായത്തോതിയപ്പോ വിചാരിച്ചു അടുത്ത ആയത്തോതിയിട്ട് കൊല്ലാം, അതങ്ങ് തീർന്നോട്ടെ എന്ന്. പക്ഷെ അന്ന് വൈകുന്നേരം വരെ വാളനക്കാൻ പറ്റാതെ ആ ആയത്ത് അദ്ദേഹം ലയിച്ചിരുന്നു കേട്ടു. പിറ്റേ ദിവസം അദ്ദേഹം വന്നു കൊല്ലാൻ, അന്നും അദ്ദേഹം അതിൽ ലയിച്ചിരുന്നു. മൂന്നാമത്തെ ദിവസം തന്റെ കയ്യിലുള്ള കടാര മണലിലേക്ക് വലിച്ചെറിഞ്ഞ് മിസ്അബ് റളിയല്ലാഹു അൻഹുവിന്റെ മുൻപിൽ വന്നു നിന്നിട്ട് പറഞ്ഞു, മിസ്അബേ, ഇത്ര സന്തോഷാണ് അള്ളാഹുവിന്റെ ദീനെങ്കിൽ, ഇത്ര സമാധാനമാണ് റസൂലുള്ളാന്റെ വാക്കെങ്കിൽ എനിക്ക് ആ റസൂലിനെ ഒന്ന് നേരിട്ട് കാണണം. അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അരികിൽ വന്ന് സഅദ് ഇബ്നു മുആദ് ഇസ്ലാം മതം സ്വീകരിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ വയസ്സ് മുപ്പതാ. മുപ്പതാം വയസ്സിൽ മുപ്പതാം വയസ്സിൽ ഇസ്ലാം സ്വീകരിച്ച അദ്ദേഹം മുപ്പത്തി അഞ്ചാമത്തെ വയസ്സിൽ മരിക്കുന്നുണ്ട്. മുപ്പത്തി അഞ്ചാമത്തെ വയസ്സിന്റെ ഇടയിലാണ് അന്ന് ബദർ യുദ്ധം വരുന്നത്. ആ ബദർ യുദ്ധത്തിൽ റസൂലുള്ളാന്റെ പിന്നിലും മുന്നിലും നിന്ന് ശത്രുക്കൾക്ക് നേരെ പടവാളോങ്ങിയത് ഇതേ സഅദ് ഇബ്നു മുആദ് റളിയല്ലാഹു അൻഹു. അന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ കണ്ണീരോടെ പറഞ്ഞിട്ടുണ്ട്, സഅദേ, നിന്നോട് ഞാൻ ചോദിക്കുന്നു, എന്ത് ചെയ്യണം, തിരിച്ചു പോണോന്ന്. ശത്രുക്കൾ ഇടിച്ചു കയറുന്ന കണ്ടപ്പം സഅദ് കൊല്ലപ്പെടുമോ എന്നുള്ള പേടിയിലാ റസൂലുള്ളാഹി ചോദ്യം ചോദിക്കുന്നത്. അതിന് സഅദ് ഇബ്നു മുആദ് തിരിച്ചു പറഞ്ഞൊരു വാക്കുണ്ട്, നബിയേ, എന്റെ കഴുത്തിന്റെ മുകളിലേക്ക് തല കണ്ടിട്ടില്ലെങ്കിൽ താങ്കൾ തിരിച്ചോടിക്കോ. ഈ തല കഴുത്തിന്റെ മേലെയുണ്ടെങ്കിൽ അതുള്ള സമയം വരെ നിങ്ങളെ ഞാൻ പൊന്നുപോലെ നോക്കും നബിയേ. സഅദ് ഇബ്നു മുആദ് മുപ്പത്തി അഞ്ചാമത്തെ വയസ്സിൽ ഒരു യുദ്ധത്തിന്റെ ഇടയിൽ വയറിന് വെട്ടുകിട്ടി രക്തം വാർന്നു മരിക്കുക. ആ മരിച്ച സഅദ് ഇബ്നു മുആദിന്റെ മയ്യത്ത് മദീന പള്ളിന്റെ മുറ്റത്തിങ്ങനെ കിടത്തിയപ്പോ ഓടി വന്ന റസൂലുള്ളാഹി മയ്യത്തിന്റെ മുഖത്തിൽ ഒരു ഉമ്മ കൊടുത്തിട്ട് സഹാബത്തിനോട് പറഞ്ഞൊരു വാക്കുണ്ട്, എന്റെ സഅദിന്റെ മരണ വാർത്ത കേട്ട് റബ്ബിന്റെ സിംഹാസനം പോലും ഒന്ന് വിറച്ചുപോയി. ഒരു പ്രയോഗാണ്.
എന്നിട്ട് ആ മയ്യത്തെടുത്ത് ആറടി മണ്ണിലേക്ക് വെച്ച് പിന്നീട് മൂന്ന് പിടി മണ്ണ് വാരിയിട്ട് തസ്ബീത്ത് ചൊല്ലിക്കൊടുക്കുന്നതിന്റെ ഇടക്ക് പെട്ടെന്ന് ആകാശത്തേക്ക് നോക്കി റസൂൽ ഇങ്ങനെ ചിരിക്കും. അതുവരെ കരഞ്ഞ റസൂലുള്ള ചിരിക്കുന്നത് കണ്ടപ്പം സഹാബാക്കൾ ചോദിച്ചു, നബിയേ, ഇതുവരെ ചിരിച്ച കരഞ്ഞ നിങ്ങൾ എന്തിനാ നബിയപ്പ ചിരിച്ച്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഏത് മനുഷ്യൻ മരിച്ച് ഖബറിൽ കൊണ്ടുവച്ചാലും ആ ഖബറിന്ന് പടച്ചോന്റെ അടുത്തേക്ക് കൊണ്ടുപോകാൻ അള്ള മലക്കളെ നിശ്ചയിച്ചേൽപ്പിക്കും. ആ മലക്കുകളുടെ എണ്ണം തീരുമാനിക്കുന്നത് ജീവിച്ചിരിക്കുന്ന കാലത്ത് ആ മനുഷ്യൻ ചെയ്ത നല്ല കാര്യങ്ങളെ കൊണ്ടാ. ചിലർക്ക് പത്ത് മലക്ക ഉണ്ടാവും, കാരണം ഓൻ അത്രേ ചെയ്തിട്ടുണ്ടാവും. ചിലർക്ക് നൂറുണ്ടാവും, ചിലർക്ക് ആയിരം ഉണ്ടാവും. എന്നിട്ട് ആ മയ്യത്തിലേക്ക് ചൂണ്ടി റസൂലുള്ള ഖബറിലേക്ക് ചൂണ്ടിയിട്ട് പറഞ്ഞു, എന്റെ സഅദിനെ ഖബറിൽ വെച്ചപ്പോ ആ ഖബറിന്ന് പടച്ചോന്റെ അടുത്തേക്ക് കൊണ്ടുപോകാൻ അള്ള നിശ്ചയിച്ച മലക്ക് എത്രയാണെന്നറിയോ സഹാബത്തെ? അള്ളാന്റെ സ്വർഗത്തിന് കാവല് നിൽക്കുന്ന എഴുപതിനായിരം മലക്കുകൾ. എഴുപതിനായിരം മലക്കുകളുടെ അകമ്പടിയോടെ പടച്ചോന്റെ അടുത്തേക്ക് സഅദ് പോകുന്നത് അള്ള കാണിച്ചെന്നപ്പോ എനിക്ക് ചിരിക്കാനാ തോന്നിയത്. ഇതിലും വലിയൊരു ആദരവിന്റെ സഅദിന് പടച്ചോൻ കൊടുക്കാനില്ല. അഞ്ചു കൊല്ലം, മുപ്പതാം വയസ്സിൽ ഇസ്ലാം സ്വീകരിച്ചു, മുപ്പത്തഞ്ചിൽ ഷഹീദായി. അഞ്ചു കൊല്ലം കൊണ്ട് എഴുപതിനായിരം മലക്ക്. ഞാനും നിങ്ങളൊക്കെ എത്ര കൊല്ലായി? ഒരമ്പത് മലക്കെങ്കിലും കബറിലുണ്ടാവുമോ? എത്ര കാലം ജീവിച്ചു എന്നുള്ളതല്ല, ജീവിച്ച കാലം കൊണ്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റി എന്നുള്ളതാ. അള്ളാഹുവിന്റെ ദീനിനു വേണ്ടി ഞാൻ പറയാറുണ്ട്, ഇന്നും ഇന്ന് ഖുറാഫാത്തിനെതിരെ നിൽക്കാൻ നമ്മളെ സഹായിച്ചതാരാ? നൂറ്റാണ്ടുകൾക്ക് മുമ്പ്, നൂറ് വർഷങ്ങൾക്ക് മുൻപ് ഈ കേരളത്തിൽ പണിയെടുത്ത മഹാരഥന്മാരായ പണ്ഡിതന്മാർ, ഇസ്ലാഹി പ്രസ്ഥാനത്തിന്റെ കാരണവന്മാർ, വക്കം മൗലവിയെ പോലെ, ഉമർ മൗലവിയെ പോലെ, അലവി മൗലവിയെ പോലെ, അബുസബാഹ് മൗലവിയെ പോലെ, എ പി അബ്ദുൽ ഖാദർ മൗലവിയെ പോലെ, സയ്യിദ് മൗലവിയെ പോലെ. ഉമർ മൗലവിന്റെ ഓർമ്മകളുടെ തീരത്ത് എന്ന് പറഞ്ഞൊരു ബുക്കുണ്ട്. നിങ്ങൾ എത്ര ആൾ വായിച്ചിട്ടുണ്ടെന്ന് എനിക്കറിയൂല. ഓരോ പേജും കണ്ണു നിറഞ്ഞിട്ടേ വായിക്കാൻ പറ്റൂ. കാരണം അതിൽ അദ്ദേഹം പറയുന്നുണ്ട്, സയ്യിദ് മൗലവി പട്ടാളപ്പള്ളിയിൽ ഖുതുബ നടത്തിയിരുന്ന ആദ്യത്തെ മനുഷ്യൻ. അന്ന് അദ്ദേഹം പട്ടാളപ്പള്ളിയിൽ ഖുതുബ നടത്തിയപ്പോ കുറെ ആളുകൾ വടകരക്ക് ക്ഷണിച്ചുകൊണ്ടുപോയി. പോകുന്ന പോക്കിൽ കൊയിലാണ്ടി കടപ്പുറത്തെത്തിയപ്പോ കുറച്ച് കച്ചവടക്കാർ പറഞ്ഞു, സയ്യിദ് മൗലവിയെ, ഞങ്ങൾ ഇടക്ക് വലിയങ്ങാടി വരുമ്പോ നിങ്ങളെ പ്രസംഗം കേൾക്കലുണ്ട്, ഇവിടെ ഒന്ന് പ്രസംഗിക്കി. തന്റെ മേശപ്പുറത്ത് കയ്യിലുള്ള ഒരു ബാഗ് മേശപ്പുറത്തേക്ക് വെച്ച് കുറച്ച് അരിഷ്ടം തോണ്ടി തിന്ന് എഴുന്നേറ്റ് നിന്ന് ഹംദും സ്വലാത്തും പറഞ്ഞ് രണ്ടു വാക്ക് പറയുമ്പോഴേക്കും ചീറിപ്പാൻ ആരോ എടുത്തെറിഞ്ഞൊരു കരിങ്കല്ലിന്റെ കഷണം കൊണ്ട് അദ്ദേഹത്തിന്റെ ചുണ്ടും മുൻവശത്തെ പല്ലു അളകി ചോര വന്നു. തന്റെ വായിലുള്ള ചോര നിലത്തെ കാഞ്ഞു തുപ്പി വീണ്ടും അരമണിക്കൂർ പ്രസംഗിച്ച് തന്റെ ബാഗൊക്കത്ത് വെച്ച് വീണ്ടും വടകരയിലേക്ക് നടന്നു പോകുന്ന സെയ്ദ് മൗലവിനെ കണ്ട് അന്ന് നാട്ടുകാർ പോലും കരഞ്ഞു. നാ ഉമർ മൗലവിന്റെ ബുക്കിലുള്ളതാ. അവരൊക്കെ അന്ന് കണ്ട ത്യാഗവും അവര് ചെയ്ത അന്നത്തെ ത്യാഗവുക ഇന്ന് എനിക്കും നിങ്ങൾക്കും ആശുപത്രി പോലും പോകാൻ പറ്റുന്നത്. ഒരാശുപത്രി പോയിട്ട് ആരെങ്കിലും കണ്ട് ചികിത്സിച്ച അത് ഖുറാഫാത്താണെന്നും ആ പെണ്ണിനെയും ആണിനെയും ഭ്രഷ്ട് കൽപ്പിച്ച് ഒറ്റപ്പെടുത്തിയിരുന്നു കേരളത്തിൽ. ഒമ്പത് മാസം ഗർഭിണിയായ പെണ്ണിനെ പള്ളിയിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി പിഞ്ഞാണത്തിൽ നഫീസത്ത് മാല എഴുതി കുടിപ്പിച്ച ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു കേരളക്കരയിൽ. ഇന്നുണ്ട്.
ഇതിൽ നിന്നൊക്കെ നമ്മളെ നാട് മാറിയത് അള്ളാന്റെ ദീനിനെ ശരിക്ക് ബോധ്യപ്പെടുത്തി കൊടുത്ത ഒരു പറ്റം ആളുകൾ പരിശ്രമിച്ചതിന്റെ പേരിലാ. ഈ ഇരിക്കുന്ന പെൺമക്കൾക്ക് പോലും വിദ്യാഭ്യാസം നേടിയത് എന്തുകൊണ്ടാ? കേരളത്തിൽ മദ്രസകളും സ്ഥാപനങ്ങളും ആരംഭിച്ചപ്പോ പലരും പെൺമക്കളെ അകത്ത് പൂട്ടിയിടണമെന്നും അവളെ എഴുത്തും വായനയും പഠിക്കാൻ പാടില്ലെന്നും വാശി പിടിച്ചു. ഇന്നത്തെ പുരോഹിതന്മാരിൽപ്പെട്ടവരും അന്നത്തെ പുരോഹിതന്മാരിൽപ്പെട്ടവരും. അതിനവര് പറഞ്ഞൊരു കാരണം എന്താ? എഴുത്തും വായനയും പഠിച്ച ഓള് കത്ത് എഴുതും, ലവ് ലെറ്റർ എഴുതും. അതായത് അന്നത്തെ കണ്ടെത്തൽ. ഇന്ന് അഭിമാനത്തോടുകൂടി സമൂഹത്തിന് മുൻപിൽ എഴുന്നേറ്റ് നിന്ന് ഓരോ മേഖലകളിലും പ്രൊഫഷൻ മേഖലകളിലും തന്റേതായ വ്യക്തിമുദ്ര പതിപ്പിച്ച് ലോകത്തിലുള്ള പല അടയാളപ്പെടുത്തലുകൾക്കും ഈ ഉമ്മമാർക്കും പെങ്ങന്മാർക്കും പങ്കെടുക്കാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ കേരളക്കരയിൽ അതിന് വഴിവെച്ചത് മുജാഹിദ് പ്രസ്ഥാനത്തിലെ പണ്ഡിതന്മാരാ. അവർ പറഞ്ഞു പഠിപ്പിക്കണം. കേരളത്തിലെ സ്ഥാപനങ്ങളിലേക്ക് പെൺമക്കളെ കൂട്ടിക്കൊണ്ടുപോയി, അവരെ പഠിപ്പിച്ചു, ഉന്നത സ്ഥാനത്തെത്തിച്ചു. ഈ ഒരു ചരിത്രം നമ്മളെ സന്തോഷിപ്പിക്കുമ്പോ നമ്മൾ എന്താ ചെയ്ത്? വരാനിരിക്കുന്ന ഒരു തലമുറക്ക് മുൻപിൽ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, എല്ലാ രംഗത്തും തിന്മകളാ. നമ്മളൊക്കെ വിചാരിച്ചിരുന്നത് മനുഷ്യന്റെ ബുദ്ധി വളരുമ്പം അവന്റെ വിശ്വാസത്തിലൊക്കെ ഒരു വ്യക്തത വരുന്നു. ഇല്ല, ഒരു ഭാഗത്തുനിന്ന് അന്ധതയും അന്ധത വിശ്വാസങ്ങളും പറഞ്ഞു പരത്തിക്കൊണ്ടിരിക്കുക. നിങ്ങൾ കേട്ടില്ലേ, പന്നല ലേറ്റസ്റ്റ് മോഡലെത്തി. മുന്നൂറ് ഏക്കർ മൂന്ന് ഏക്കർ ഒരു ഷെയ്ഖിന്റെ കറാമത്തുണ്ട്, അല്ലെങ്കിൽ റസൂലുള്ള രാത്രിയിൽ വന്നിട്ട് ഞാൻ എനിക്ക് വാങ്ങിത്തരും എന്ന് പറഞ്ഞ കഥ മുതൽ ആകാശത്ത് കൂടെ പോകുന്ന വിമാനം മടവൂരിറക്കിയിട്ട് അവിടുന്ന് കയറിപ്പോയാല് വിളിച്ചൂട്ട് ആൾക്കാർ തക്ബീർ. ഒമ്പത് മാസം ഗർഭിണിയാവാത്ത പെണ്ണിന് അല്ലെങ്കിൽ ഗർഭം ധരിക്കാത്ത പെണ്ണിന് കോഴിക്കാല് കൊടുത്തു ഗർഭം ധരിപ്പിച്ചു, ഷെയ്ഖുനാന്റെ കറാമത്ത്. ചീറിപ്പാഞ്ഞു വന്ന തീവണ്ടീനെ കൈകൊണ്ട് താങ്ങി നിർത്തിയിട്ട് പറഞ്ഞു, ഇത്ര സ്പീഡിലില്ല പോകാൻ പാടില്ല, കുറച്ച് സ്പീഡ് കുറച്ചിട്ടേ പോകാമെന്ന്. തീവണ്ടി എന്നെ ചൂളിപ്പോയി എന്നാ. ഇതൊക്കെ പഠിപ്പിക്കപ്പെടുന്ന ഒരു തലമുറ വളർന്നു വന്നുകൊണ്ടിരിക്കുക. വിശ്വാസത്തിൽ പോലും ഹയ്യുൽ കയ്യുമായ റബ്ബിനു പകരം നിർമ്മിത കഥകളിലേക്കും കെട്ടുകഥകളിലേക്കും മുസ്ലിം ഉമ്മത്തിനെ കൊണ്ടുപോയി. അതോടുകൂടി ജനങ്ങൾക്കും വളരുന്ന തലമുറക്കും തോന്നി മതം വലിയ പ്രശ്ന, മതം പ്രയാസ, അതുകൊണ്ട് മതവിശ്വാസത്തെക്കാൾ അവനവന്റെ വ്യക്തി, my body my choice, എനിക്ക് തോന്നിയ പോലെ ഞാൻ ജീവിക്കും, മതം പറഞ്ഞു ഞാൻ പ്രശ്നം ഉണ്ടാക്കാൻ വരരുത്. ആ കാലഘട്ടത്തിൽ മക്കളുടെ കുത്തഴിഞ്ഞ ജീവിതം ആണാണും പെണ്ണ് പെണ്ണിനെയും കെട്ടി. എന്തുകൊണ്ടാ കാരണം? ദാമ്പത്യ ജീവിതം ബുദ്ധിമുട്ടായിട്ട് തോന്നി, ഗർഭം ധരിക്കലൊക്കെ പെൺകുട്ടിക്ക് പ്രയാസമായിട്ട് തോന്നി, മുലയൂട്ടലൊക്കെ സൗന്ദര്യം നഷ്ടപ്പെടുത്തുന്നതായിട്ട് തോന്നി. അപ്പൊ അവര് പറയാൻ തുടങ്ങി, ഇനി കല്യാണമൊന്നും വേണ്ട, ലിവിങ് ടുഗദറുകൾ എന്തെങ്കിലുമൊക്കെ ആയിട്ട് അഡ്ജസ്റ്റ്മെന്റ് ചെയ്ത് മരിക്കുന്നവരെ അങ്ങനെ പോകാം. അങ്ങനെ പോവോ? ഇല്ല. കുറച്ചു കാലം കഴിഞ്ഞാൽ പിന്നീട് ലഹരിയിലെത്തും, കുറച്ചു കാലം കഴിഞ്ഞാൽ ആത്മഹത്യയിലെത്തും, അല്ലെങ്കിൽ സ്വയം നശിക്കുന്ന അവസ്ഥയിലേക്കെത്തും.